ഏ, നല്ല മുഴുത്ത ഒരു കാക്കയാണല്ലോ അത്. ആ, ഗതികെട്ടാൽ വേടൻ കാക്കയെയും അകത്താക്കുമെന്നല്ലേ?
അയ്യോ, അവൻ കാക്കയാണല്ലോ ഉന്നം വെക്കുന്നത്. ഏ, എന്താ ഒരു വഴി? ഇനിയിപ്പോൾ എന്താ ചെയ്യാ?
മോനെ കാക്കേ, നീ ചട്ടിയിലേക്ക് കേറാൻ റെഡിയായിക്കോ. ഉം, ഉം.
കാക്കയെ മാറിക്കോ, വേടൻ അമ്പെയ്തിട്ടുണ്ട്.
ഹേ, അയ്യോ!
ഛെ, ജസ്റ്റ് മിസ്. എന്റെ അമ്പുകളെവിടെ? ഏതവനാടാ എടുത്തത്?
ഞാനാ.
ഏ, നീ നീ നീയോ?
അതെ.
എന്റെ അമ്പുകളിങ്ങത്താ, മൂന്നെണ്ണം ഉണ്ടായിരുന്നതാ. ഉം.
ഇപ്പത്തരാവേ, ഇന്ന പിടിച്ചോ.
അയ്യോ, ഓ, അയ്യോ അയ്യോ അയ്യോ, മതിയായേ.
ഇനിയും വേണോ?
ഹോ, ഈ വേടനെക്കൊണ്ട് വലിയ ശല്യമായിട്ടുണ്ട്.
അതെ അതെ,
ഇപ്പോ സുന്ദരിക്ക് മനസ്സിലായോ? കുറച്ചെങ്കിലും ധൈര്യമുണ്ടെങ്കിലേ ഇപ്പോഴത്തെ കാലത്ത് ജീവിക്കാൻ പറ്റുള്ളൂ.
മൂന്നലവലാതികളുമുണ്ടല്ലോ.
ഈ സുന്ദരി എന്റെ ജീവൻ രക്ഷിച്ചു.
സുന്ദരിയോ? ഏത് സുന്ദരി?
ഞാനാ I am സുന്ദരി.
അതല്ല, ആരോട് ചോദിച്ചിട്ടാ സുന്ദരി എന്നൊക്കെ പേരിട്ടത്? ഈ പക്ഷിഗ്രാമത്തിൽ ഏറ്റവും സൗന്ദര്യം എനിക്കാണെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. സുന്ദരി, സുന്ദരൻ എന്നൊക്കെയുള്ള പേര് എനിക്കേ ചേരൂ. നീ ചോട്ടക്കുരുവിന്നോ മറ്റോ ഇട്ടോ.
കേളേട്ടാ, ഏതായി ഒടങ്കൊല്ലി?
ഇവനാണ് ഈ ഗ്രാമത്തിലെ ഏറ്റവും നന്നായി,
അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാ.
അതെ, ഏറ്റവും നന്നായി പൊങ്ങച്ചം പറയാൻ കഴിവുള്ളവൻ.
ഏ, അതിരിക്കട്ടെ, ഏതാ ഈ കുരുവി? ഇവിടെ ആദ്യമായിട്ടാണല്ലോ.
തിരക്കിനിടയിൽ ഒരു കാര്യം പറയാൻ മറന്നു. നിറയെ പക്ഷികളുണ്ടെന്ന വിവരമറിഞ്ഞ് ഒരു കുറുക്കൻ ഇങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. കൊക്കും കോഴിയുമാണ് അവന്റെ ഇഷ്ടവിഭവം.
ഏ, കൊക്കോ?
പക്ഷിഗ്രാമത്തിലെത്താറായി എന്ന് തോന്നുന്നു. നല്ല കോഴിയുടെ മണം വരുന്നുണ്ടല്ലോ. ആ, ഇങ്ങനെ ഒരു പക്ഷിഗ്രാമം ഉണ്ടായിട്ട് ഞാനെന്തേ അറിയാതെ പോയത്? ആ, എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ. ഹൗ, കുറച്ച് വെള്ളം കുടിച്ചിട്ട് ഇത്തിരി വിശ്രമിക്കാം. ഏ, അയ്യോ, ഏതവനാടാത്? ചോദിച്ചത് കേട്ടില്ലേ? ഇത്ര ഓഞ്ഞ മുഖമുള്ള ഒരുത്തനെ ഞാൻ ആദ്യമായിട്ട് കാണുകയാ.
<laughs> അത് ആശാന്റെ മുഖം തന്നെയാണ്. ഇതാ പറയുന്നത് വല്ലപ്പോഴെങ്കിലും കണ്ണാടിയിൽ നോക്കണമെന്ന്.
ഓഹോ, അതിരിക്കട്ടെ, നീ ഈ നാട്ടിലാണോ?
അതെ, തന്നെ ഇവിടെ ആദ്യമായിട്ട് കാണുകയാണല്ലോ. എന്താ ഉദ്ദേശം?
ഇവിടെ നല്ല മുഴുത്ത കോഴികളുണ്ടെന്ന് കേട്ടു, ശരിയാണോ?
കേട്ടത് ശരിയാണ്. പക്ഷേ അതിനെ അകത്താക്കാനാണ് നീ വന്നതെങ്കിൽ ഈ പക്ഷിഗ്രാമത്തിൽ നിന്നും ജീവനോടെ തിരിച്ചു പോകില്ല.
ആ. ഡേയ്, കൊന്നാൽ പാപം തിന്നാൽ തീരുമെന്നല്ലേ?
എങ്കിൽ ഈ ഗ്രാമത്തിലൊരു പുലിയുണ്ട്, നിന്നെ കൊന്നു തിന്നാൻ പറയട്ടെ?
ഏയ്, അങ്ങനെ പറയരുത്.
വന്ന സ്ഥിതിക്ക് അരുവിയിൽ നിന്ന് കുറച്ച് വെള്ളം കുടിച്ച് വേഗം സ്ഥലം വിട്ടോ, അല്ലെങ്കിൽ നീ വിവരമറിയും.